പത്മകുമാറിനെ ജയിലിലാക്കാൻ അല്ലെങ്കിൽ പത്മകുമാറിനെതിരെയുള്ള കേസ് തെളിയിക്കാൻ മുന്നിൽ നിന്നത് സി പി എം ആണ്. അയ്യപ്പനെ സംരക്ഷിക്കുന്ന ഇത്രയും നല്ലൊരു സംരക്ഷണ കവചമായി മാറിയ ഒരു സർക്കാർ കേരളത്തിൽ വേറെ ഉണ്ടായിട്ടില്ല. ഇത് പറഞ്ഞത് കെ കെ ശൈലജയാണ്. ഇതിന്റെ വാസ്തവം എന്തായിരിക്കാം? ഇനി അടുത്തത് താനാകുമോ എന്നുള്ള ഭയം കൊണ്ട് ഇപ്പോഴേ മുൻകൂർ ജാമ്യം എടുക്കുകയാണോ?
അല്ല, പത്മകുമാർ ജയിലിനകത്ത് ചിരിച്ചുല്ലസിച്ച് നടക്കുകയാണ് എന്ന് പറയുന്ന കുറെ ആളുകളുണ്ട്. അപ്പം ആ, പുറത്ത് നെഞ്ചത്തടിച്ച് കരയാൻ വേണ്ടിയിട്ട് കുറച്ച് നേതാക്കന്മാരും പുറത്തുണ്ട് എന്നുള്ള അറിവ് പല ആളുകളും പറയാറുണ്ട്. ആ, യഥാർത്ഥത്തിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കഴിഞ്ഞ ദിവസങ്ങളിൽ ആരാണ് പത്മകുമാർ എന്ന് വരെ ചോദിക്കുന്ന രീതിയിലേക്ക് സി പി എം പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായി.
അതെ
ആ, ശബരിമല വിഷയവുമായി ബന്ധപ്പെട്ട് പത്മകുമാറിനെയും ആ, വാസുവിനെയൊക്കെ അറസ്റ്റ് ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായപ്പോൾ അത് ഒരിക്കലും പാർട്ടിയെ അഫക്ട് ചെയ്യുന്ന കാര്യമല്ല, പാർട്ടി അങ്ങനെ ഒരു വിഷയം പറഞ്ഞിട്ടില്ല, പാർട്ടി കോടതിയിൽ അവർ നിരപരാധികളാണ് എന്ന് ആ, സസൂക്ഷ്മം കണ്ടെത്തിയ പ്രിയപ്പെട്ട നമ്മുടെ എം വി ഗോവിന്ദൻ മാസ്റ്ററുണ്ട്. അപ്പം ആ ഗോവിന്ദൻ മാസ്റ്ററുടെ കണ്ടുപിടുത്തങ്ങൾ എന്ന് പറയുന്നത് വളരെ വലിയ കണ്ടുപിടുത്തങ്ങളാണ്. ആ കണ്ടുപിടുത്തങ്ങളെ പറ്റി നമ്മൾ അന്വേഷിച്ചു പോവുകയാണെങ്കിൽ ആ, പഴയ കാലത്ത് നടന്നിട്ടുള്ള പല വിഷയങ്ങളും എ ഐ കാരണം നടന്നതാണ് എന്ന് പറഞ്ഞ സഖാവാണ് M V Govindan master. Master ഇപ്പോൾ പറയുന്നത് ആ, ഈ പത്മകുമാറിനെ മാസ്റ്റർക്ക് അറിയത്തില്ല, അല്ലെങ്കിൽ സി പി എമ്മുമായിട്ടൊരു ബന്ധവുമില്ലാത്ത ഒരാളാണ് പത്മകുമാർ. അപ്പം പത്മകുമാറിനെ ആ, സി ആ, ശബരിമല വിഷയവുമായിട്ട് കള്ളക്കടത്ത് നടത്തിയിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ സ്വർണം മോഷ്ടിച്ചിട്ടുണ്ടെങ്കിൽ അതൊരിക്കലും C P M party affect ചെയ്യില്ല. എന്തുകൊണ്ടാണ്? സി പി എം പാർട്ടിയിൽ ഇല്ലല്ലോ.
അതെ, ഇവർക്ക് സി പി എമ്മിന് ഇവരെ അറിയ പോലും ഇല്ല എന്നാണ് പറയുന്നത്.
ഉം.
പക്ഷേ ഇപ്പൊ പറയുന്നത് ഇവർക്ക് ഇപ്പോഴും ഇവർ പൂർണ്ണമായും കുറ്റവാളികളാണ് അല്ലെങ്കിൽ തെറ്റുകാരാണ് എന്നുള്ളത് സി പി എം അംഗീകരിക്കുന്നില്ല. ഇനി തെളിഞ്ഞാൽ, തെറ്റുകാരൻ തന്നെയാണ് എന്ന് തെളിഞ്ഞാൽ പൂർണ്ണമായും ശിക്ഷ വാങ്ങിച്ചു കൊടുക്കാനായിട്ട് സി പി എം മുന്നിൽ നിൽക്കുമെന്നാണ് പറയുന്നത്.
അല്ല, കഴിഞ്ഞ കഴിഞ്ഞ ദിവസത്തെ വാർത്തകൾ നോക്കിക്കഴിഞ്ഞാല് എം വാസവനെ അറസ്റ്റ് ചെയ്ത് ചോദ്യം ചെയ്യുമെന്നുള്ള വാർത്ത നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്.
പക്ഷേ അതെ,
അപ്പം ആ വാസവനെ കൂടെ അറസ്റ്റ് ചെയ്യുമ്പോൾ സി പി എം എന്താണ് ഇനി പറയാൻ പോകുന്നത് എന്നാണ് ഞാൻ ആദ്യം ആലോചിച്ചത്.
അല്ല, അറസ്റ്റിലാകുമെന്ന് ഉറപ്പാക്കുന്നതിന്റെ തലേ ദിവസം ചിലപ്പോൾ വാസവനെ പുറത്താക്കുമായിരിക്കും, പാർട്ടിയിൽ നിന്ന് കുറച്ച് നാളത്തേക്ക് മാറ്റി നിർത്തുമായിരിക്കും. എന്നിട്ട് പറയും ഞങ്ങൾ പാർട്ടിയിൽ നിന്നും തെറ്റ് കണ്ടപ്പോൾ തന്നെ പുറത്താക്കിയ വ്യക്തിയാണ് വാസവൻ, അതുകൊണ്ട് വാസവൻ ജയിലിലായാലും ഞങ്ങളുടെ ഭാഗത്തല്ല, കാരണം അത് സി പി എംകാരനല്ലല്ലോ.
അല്ല, ഈ സാഹചര്യത്തിൽ പുറത്താക്കി കഴിഞ്ഞാൽ പ്രതിസന്ധിയിലാകുമെന്നത് യാഥാർത്ഥ്യമാണ്. അപ്പം ആ വാസവൻ തൂങ്ങിക്കഴിഞ്ഞാൽ അതിന്റെ പുറകിൽ ആരൊക്കെ തൂങ്ങുമെന്നുള്ള ഒരു ചെറിയ ബോധം എല്ലാ നേതാക്കന്മാർക്കും ഉണ്ട്.
അതെ
അപ്പം ആ, പങ്കൊന്നും കൊടുക്കാതെ എ കെ ജി സെന്ററിൽ നിന്നും ഇവർക്ക് ആ, യാത്ര ചെയ്യാൻ വഴി കഴിയില്ലല്ലോ. കാരണം നമ്മൾ നോക്കിക്കഴിഞ്ഞാല് ശബരിമല വിഷയവുമായി ബന്ധപ്പെട്ട് അവിടെ ഒരാളെ നിയമിക്കണമെങ്കിൽ അത് എ കെ ജി സെന്ററിൽ നിന്നാണ് നിയമിക്കുന്നത്. അപ്പൊ എ കെ ജി സെന്ററിൽ കപ്പം കെട്ടി വെക്കാതെ ആർക്കും മുന്നോട്ട് പോകാൻ കഴിയില്ല. പാർട്ടിയിലെ ഒരു നേതാക്കന്മാർക്ക്, അത് പിണറായി വിജയൻ ആണെങ്കിൽ പോലും മുന്നോട്ട് പോകാൻ കഴിയില്ല. പിണറായി വിജയൻ ഇപ്പോഴും മുന്നോട്ട് പോകുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ആ, കൂടുതൽ പൈസ കപ്പം കെട്ടാൻ ഉണ്ടായതുകൊണ്ട് മാത്രമാണ്. പിണറായി വിജയനെ സംബന്ധിച്ച് പിണറായി വിജയൻ എല്ലാ ആളുകളെയും ഇങ്ങനെ സംരക്ഷിച്ചാണ് മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്.
അതെ,
എത്ര പേര് അദ്ദേഹം സംരക്ഷിക്കണം എന്നറിയാമോ? പിണറായി വിജയന്റെ മകനെ സംരക്ഷിക്കണം, മകളെ സംരക്ഷിക്കണം, മരുമകനെ സംരക്ഷിക്കണം, ആ, കൂടെ നിൽക്കുന്ന ആളുകളെ സംരക്ഷിക്കണം.
ഇതിനപ്പുറത്തേക്ക് പാർട്ടിയിലുള്ള കുറെ ആളുകൾ. അതെ
അപ്പൊ അദ്ദേഹം വളരെ പ്രതിസന്ധിയിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിന് കൂടെ കേരളത്തിലെ ഭരണം നോക്കണം. ഭരണത്തിലാണെങ്കിലോ ചില്ലറ കാശ് കയ്യിലില്ല, കടമെടുത്ത് പെൻഷൻ കൊടുത്ത് ഇപ്പൊ ഇലക്ഷൻ നടക്കല്ലേ, ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് നടക്കണം.
അതെ,
അപ്പൊ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് മുമ്പിട്ട് ആളുകൾക്ക് പെൻഷനെങ്കിലും കൊടുത്തു തീർക്കണ്ടേ? അല്ലെങ്കിൽ ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് ഇവര് അടിച്ചിറക്കിയതൊക്കെ വ്യാജമാണ് എന്ന് ഇവർ പറയേണ്ടി വരും. അല്ലെങ്കിൽ അതിലും വലിയ മോശം ഗതികേടിലാണ് സി പി എം എന്ന് പറയേണ്ടി വരും. അപ്പൊ അതുകൊണ്ട് എന്താണ്, ആ പിണറായി സഖാവ് ഒരു ആയിരത്തി അഞ്ഞൂറ് കോടി കടമെടുത്തിട്ട് പെൻഷൻ രണ്ടായിരം രൂപ ആക്കിയിട്ടുണ്ട്. അപ്പൊ ആ രണ്ടായിരം രൂപ കൊടുക്കാനും കഴിഞ്ഞ മാസത്തെ കുടിശ്ശിക ഉണ്ടായിരുന്നത് കൊടുക്കാനും വേണ്ടിയിട്ട് ഇപ്പൊ ഇവര് പറയുന്നൊരു കാര്യമുണ്ട്, രണ്ടായിരം രൂപ ഞങ്ങൾ ആക്കിയിട്ടുണ്ട്, ആ ഞങ്ങൾ കുടിശ്ശികയൊന്നും ഇല്ലാതാണ് മുന്നോട്ട് പോകുന്നത്.
ആ ഒരു കുടിശ്ശിക ഉണ്ടായിരുന്ന ആയിരത്തി അതെ ആയിരത്തി അറുന്നൂറ് രൂപ.
അല്ലെങ്കിൽ പിൻ ഉമ്മൻചാണ്ടി സാർ അല്ല
അല്ല, അതിനേക്കാളുപരി ക്ഷേമ പെൻഷൻ ഇത്രയും ഉയർത്തിയത് ഞങ്ങൾ മാത്രമാണ്.
അല്ല ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് ഉള്ള കുടിശ്ശികയുടെ അത്രയൊന്നും ഞങ്ങൾ കുടിശ്ശിക വരുത്തുന്നില്ലല്ലോ എന്നാണ് ഇവർ പറയുന്നത്. മാസാമാസം ഒരു സാധാരണക്കാരന് കിട്ടേണ്ട ഒരു തുകയാണ്. അപ്പം ആ മാസാമാസം കിട്ടിയെങ്കിൽ മാത്രമേ അവർക്ക് പ്രയോജനമുള്ളൂ.
അതെ
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് ഒരു ആയിരം രൂപ അവർക്ക് കിട്ടുകയാണെങ്കിൽ ആ മാസത്തെ മരുന്ന് വാങ്ങിക്കാൻ വേണ്ടി മാത്രമേ അവർക്ക് തികയത്തുള്ളൂ. ഇന്നത്തെ കാലത്ത് മരുന്നിന്റെ വിലയൊന്നും സർക്കാരിന് അറിയത്തില്ലെങ്കിൽ സർക്കാർ അറിയേണ്ടതുണ്ട്. കാരണം മരുന്ന് മാത്രമല്ല, വീട്ടിൽ വാങ്ങിക്കുന്ന ഓരോ സാധനങ്ങൾക്കും തീ വിലയാണ്.
അതെ
ഈ തീ വില പിടിച്ച കാലത്ത് ഇവര് ആയിരം രൂപ കിട്ടിയാലും രണ്ടായിരം രൂപ കിട്ടിക്കഴിഞ്ഞാലും എന്ത് ചെയ്യുമെന്നുള്ള ചിന്തയിലാണ് ഇപ്പോഴും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു സാധാരണപ്പെട്ട ആൾക്ക് ജീവിക്കാൻ പറ്റാത്ത സാഹചര്യത്തിലൂടെ പോകുമ്പോഴാണ് ശബരിമലയിൽ നിന്നും കുറച്ച് സ്വർണം എടുത്ത് സാധാരണപ്പെട്ട ആളുകൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് പത്മകുമാർ വളരെയധികം കഷ്ടപ്പെട്ടത്. ആ കഷ്ടപ്പാട് സർക്കാർ കാണാതെ പോകരുത്.
അതെ.
കാരണം
അല്ല, അതൊരു പാവപ്പെട്ട ജനങ്ങളോടുള്ള മഹാമനസ്കത, അല്ലെങ്കിൽ ഭക്തജനങ്ങളോടുള്ള ഒരു പ്രത്യേക സ്നേഹം, അല്ലെങ്കിൽ അയ്യപ്പനെ സംരക്ഷിക്കുന്ന, എനിക്ക് തോന്നുന്നു ഈ പറയുന്ന സ്വർണ്ണപ്പാളിയാണെങ്കിലും അല്ലെങ്കിൽ ഈ ശബരിമലയിൽ നിന്ന് കാണാതെ പോയിട്ടുള്ള ഒരു കടുകുമണിയോളം സ്വർണ്ണമാണെങ്കിൽ പോലും അതെല്ലാം സംരക്ഷിക്കാൻ വേണ്ടി കൊണ്ടുപോയി വെച്ചതായിരിക്കാം എന്ന് തോന്നുന്നു.
അല്ല
ശബരിമലയിൽ ഇങ്ങനെ തുറന്നു വെച്ചിരുന്നിട്ടായിരിക്കും, അല്ലെങ്കിൽ ഇത്രയും നാൾ അടച്ചിരിക്കുകയല്ലേ.
അല്ല കേരളത്തിലെ മലയാളികൾ എപ്പോഴും പറയാറുണ്ട്, നമ്മുടെ ഈ പത്മനാഭസ്വാമി ക്ഷേത്രം എന്തിനാണ് ഇത്രയും കോടി രൂപ ഈ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ അടിയിൽ ഇങ്ങനെ വെറുതെ ഇട്ട് വെച്ചിരിക്കുന്നത്, ഈ നിലവറയിലൊക്കെ ഇട്ട് വെച്ചിട്ട് എന്താണ് കാര്യം? ആ സ്വർണ്ണമൊക്കെ എടുത്ത് ഈ നാട്ടിലെ പാവപ്പെട്ട മലയാളികൾക്ക് കൊടുത്തു കഴിഞ്ഞാല് അവരെങ്കിലും അതെടുത്ത്, അതായത് കുറേശ്ശെ കുറേശ്ശെ കൊടുത്താൽ മതി, ഇവിടുത്തെ മലയാളികളെല്ലാം കോടീശ്വരരാകുമെന്ന് പറയുന്ന ഇവിടുത്തെ ഒരുപാട് ആളുണ്ട്. അതേപോലെയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെയും ചിന്താഗതി. അപ്പം ശബരിമലയിൽ എന്തിനാണ് ഈ സ്വർണവും സ്വർണ്ണപ്പാളിയും, അയ്യപ്പൻ എന്തിനാണ് സ്വർണം എന്ന് ചോദിക്കുന്നത് കൊണ്ടാണ് ഇവരെ ചിന്തിച്ചു, ഇരുന്നിരുന്ന് ഇവരെ ചിന്തിച്ചു അയ്യപ്പന് സ്വർണത്തിന്റെ ആവശ്യമില്ല, പിന്നെയും പോട്ട് അയ്യപ്പന്റെ ശരീരത്തിലിരിക്കുന്ന സ്വർണം വേണ്ട, ആ ഇപ്പുറത്തെ ചുമരിലിരിക്കുന്ന സ്വർണം ആർക്ക് കാണാൻ വേണ്ടിയിട്ടാണ്, അയ്യപ്പനോ കാണുന്നില്ല, അല്ലെങ്കിൽ വരുന്ന ഭക്തജനങ്ങൾക്ക് അതൊന്നും കണ്ടിട്ടും വലിയ കാര്യമൊന്നുമില്ല.
അതെ,
അവിടെ
അവര് വരുന്നത് അയ്യപ്പനെ കാണാനാണോ, അല്ലെങ്കിൽ സ്വർണം കാണാനൊന്നും അല്ലല്ലോ.
ആ അവിടെ അവര് ഭക്തിയുമായിട്ട് വരുന്ന ആളുകളാണ്.
വെറുതെ ആവശ്യമില്ലാതെ ഇരിക്കുന്നു.
ഭക്തിയിൽ എന്തിനാണ് സ്വർണം?
അതെ,
അപ്പൊ വെറുതെ ആവശ്യമില്ലാതിരിക്കുന്ന ദ്വാരപാലകന്റെ അവിടെ നിന്നുള്ള കുറച്ച് സ്വർണം, ഇപ്പുറത്തെ ഇപ്പുറത്തിരിക്കുന്ന കുറച്ച് സ്വർണം, അപ്പൊ ഇതെല്ലാം കൂടെ ആ വെളിയിലേക്ക് കൊണ്ടുപോയിട്ട് ഉരുക്കിയിട്ട് സാധാരണപ്പെട്ട ജനങ്ങൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു.
അത് വളരെ കുറച്ച്.
പക്ഷേ ജനങ്ങൾക്ക് കൊടുക്കുന്നതിന് മുമ്പിട്ട് ഇവരെ പിടിച്ചത് കൊണ്ടാണ് ജനങ്ങൾക്ക് കൊടുക്കാൻ പറ്റാതെ പോയത്.
അതെ
ഇല്ലെങ്കിൽ ഇത് പാവപ്പെട്ട ജനങ്ങൾക്കും പാർട്ടി സഖാക്കന്മാർക്കും ഒക്കെ കൊടുത്ത്, അത് പാർട്ടി സഖാക്കന്മാരും പാവപ്പെട്ട മനുഷ്യരാണ്.
അതെ
ഈ നാട്ടിലെ ഏറ്റവും വലിയ പാവപ്പെട്ട മനുഷ്യർ എന്ന് പറയുന്നത് അവരുടെ പാവപ്പെട്ട പാർട്ടി സഖാക്കന്മാരാണ്. അപ്പം ആ സഖാക്കന്മാർക്ക് വീതിച്ചു കൊടുക്കുന്നത് വലിയ പുണ്യം വേറൊന്നുമില്ല. നമ്മളിപ്പം പറയത്തില്ലേ, ആഹാരം കൊടുക്കുന്നതിനേക്കാളും വലിയ പുണ്യം വേറൊന്നുമില്ലെന്ന്. അതേപോലെയാണ് സ്വർണം കൊടുക്കുന്നതിനേക്കാളും വലിയ പുണ്യമൊന്നും വേറെ ഇല്ല. ആഹാരത്തെക്കാളും മഹത്തരമാണല്ലോ സ്വർണം.
അതെ അതെ
വിലയും കൂടുതലാണ്. ഇന്നത്തെ സ്വർണത്തിന്റെ വില നമ്മൾ ചിന്തിക്കുന്നതിനും അപ്പുറമാണ്.
അതെ
അപ്പൊ എന്ത് തന്നെയാണെങ്കിലും അത്തരത്തിലുള്ള സാഹചര്യത്തിലൂടെയാണ് മുന്നോട്ട് പോകുന്നത്. ആ സമയത്ത് ആ പത്മകുമാറിനെ പെടുത്താൻ വേണ്ടിയിട്ട് സി പി എം പാർട്ടി വളരെയധികം കഠിന ശ്രമം നടത്തി എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷെ ഈ കോടതി അതിന്റെ ഇടയ്ക്കൂടെ ഒരു ജഡ്ജിയും കൂടെ വെച്ചു. അതാണ് സി പി എമ്മിന് കുറച്ചുകൂടി ബുദ്ധിമുട്ടായത്.
അതെ
അല്ലെങ്കിൽ ഇതിലും കൂടുതൽ ആളുകളെ സി പി എമ്മിന്റെ പോലീസ് കണ്ടെത്തിയേനെ.
ഒരുപക്ഷെ കുടുക്ക് അതെ കണ്ടെത്തുമായിരുന്നു.
കാരണം ജഡ്ജി വന്നതോടെ ജഡ്ജി പറയും അവർക്കെതിരെ അവരെ അറസ്റ്റ് ചെയ്ത് ചോദ്യം ചെയ്യണം, ഇവരെ അറസ്റ്റ് ചെയ്ത് ചോദ്യം ചെയ്യണം എന്ന് ജഡ്ജിയുടെ കണ്ടെത്തലുകളുണ്ടല്ലോ. ഈ കണ്ടെത്തലുകളാണ് ഇത്രയും വിഷയമാക്കിയത്. അല്ലെങ്കിൽ ഇവിടുത്തെ സാധാരണപ്പെട്ട പിണറായി വിജയന്റെ പോലീസ് അന്വേഷിച്ചിരുന്നെങ്കിൽ ഇതിലും വലിയ കൊമ്പന്മാരെ പിടിച്ചേനെ എന്നാണ് പറയുന്നത്.
അതെ.
അപ്പം കൊമ്പന്മാരെ പിടിക്കാൻ വേണ്ടിയിട്ട് സി പി എമ്മിന് ഇന്നും ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അതുകൊണ്ട് അവര് പ്രയത്നിച്ചുകൊണ്ടിരിക്കുകയാണ്.
പക്ഷേ ഈ കൊമ്പ എത്ര കൊമ്പന്മാരെ പിടിച്ചാലും ഒരു സമയമാകുമ്പോൾ ഈ ഒരു കേസുകളൊക്കെ അവിടെ നിൽക്കുന്നത് നമ്മൾ കാണാം, ഒരാളിൽ ഒതുങ്ങി നിൽക്കുന്നത്. പക്ഷേ ഒരു പക്ഷെ ചാവേറ് പോലെ അല്ലെങ്കിൽ മറ്റാരുടെയെങ്കിലും മുഖം രക്ഷിക്കുന്നതിന് വേണ്ടി ഒരു വ്യക്തിയെ മുന്നിലിട്ട് കൊടുത്ത് ബലിയാടാക്കുന്നത് പോലെയൊക്കെയുള്ള പ്രതികളെയൊക്കെ നമ്മൾ കാണുന്നുണ്ട്.
ആ അല്ല, അതുകൊണ്ടൊരു പറച്ചിലുണ്ട്.
അത്തരത്തിലൊരു പ്രതികളെയും ഇനി
അകത്തിരുന്ന് പത്മകുമാർ ചിരിക്കുന്ന സമയത്ത് പുറത്തിരുന്ന് കുറച്ച് നേതാക്കന്മാരെ നെഞ്ചത്തടിച്ച് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ഇനി ഞാനാണോ ഞാനാണോ എന്ന് തമ്മിൽ തമ്മിൽ മുഖം നോക്കി എ കെ ജി സെന്ററിൽ ഇരിപ്പുണ്ട് എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്ന വാർത്ത എന്ന് പറയുന്നത്.
അതെ ആരാണ്
അപ്പം എന്ത് തന്നെയാണെങ്കിലും നേതാക്കന്മാർ ആരും പേടിക്കരുത്. ഇതെല്ലാം നമ്മുടെ രാജ്യത്തിന് വേണ്ടിയിട്ടാണ്, ആ പാവപ്പെട്ട ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ്.
പാവപ്പെട്ട ജനങ്ങൾക്ക് വേണ്ടി ചെയ്തതാണ്. അതെ.
ഇനിയും സ്വർണം നിങ്ങൾ കടത്തുക, ഇനിയും സ്വർണം പാവപ്പെട്ട പാർട്ടി സഖാക്കന്മാർക്ക് കൊടുക്കുക.